മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
തിരൂർ തെക്കൻ കുറ്റൂർ സ്വദേശിയായ മധ്യവയസ്കനെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. നിരവധി കഞ്ചാവ് കേസുകളിൽ ഉൾപ്പെട്ട് ജയിലിൽ കഴിഞ്ഞ് ജാമ്യത്തിലിറങ്ങിയ തെക്കൻ കുറ്റൂർ സ്വദേശിയായ കടക്കോട്ട് വീട്ടിൽ കുഞ്ഞാവ എന്ന ജമാലിനെ malappuram ജില്ലാ കളക്ടർ VR Vinod IAS കരുതൽ തടങ്കൽ ഉത്തരവായ പ്രകാരം തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരൂർ, കൽപ്പകഞ്ചേരി ഭാഗങ്ങളിൽ വർഷങ്ങളായി കഞ്ചാവ് വിൽപ്പനയിൽ ഏർപ്പെട്ടിരുന്ന ജമാലിനെതിരെ 5 കഞ്ചാവ് കടത്ത് കേസുകളും ഒരു വധശ്രമ കേസും ഒരു അടിപിടി കേസുമുണ്ട്. പോലീസും എക്സൈസും നിരവധി തവണ അറസ്റ്റ് ചെയ്ത ഇയാൾക്കെതിരെ പ്രദേശവാസികളൊന്നടങ്കം പോലീസിനും ആഭ്യന്തര വകുപ്പിനും പരാതി നൽകിയിട്ടുള്ളതുമാണ്. തുടരെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ഇയാൾക്കെതിരെ കഴിഞ്ഞ മാസമാണ് malappuram ജില്ലാ പോലീസ് മേധാവി S Sasidharan IPS ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. തിരൂർ DYSP KM ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് തെക്കൻ കുറ്റൂർ വെച്ച് കഴിഞ്ഞ ദിവസം പ്രതിയെ പിടികൂടിയത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇയാൾ സ്ഥിരമായി കഞ്ചാവ് വിൽപ്പന നടത്തുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ജില്ലയിൽ ആദ്യമായിട്ടാണ് ഒരു സീനിയർ സിറ്റിസൺ ആയിട്ടുള്ളയാളെ കാപ്പ തടങ്കലിലാക്കുന്നത്. Tirur CI MJ Jijo, SI Pradeepan, senior CPO Shijith, CPO Hiran എന്നിവർ പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. ഇയാളെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ കരുതൽ തടങ്കലിലാക്കി. News desk, Prahelika news.
SSLC +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.